ഹായ് ഗൈസ്, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഡണ്ടടായ്. നമുക്ക് വലിയ കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ റെഡിയാക്കാം. ഞാൻ ഒരു എന്റേതായ രീതിയിലാണ് ചെയ്യണത്. നമുക്ക് നോക്കാം അത്. അപ്പം ഞാൻ ഇതിന്റെ തോട് കളയില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഒരു കറുത്ത സംഭവം ഉണ്ടല്ലോ, നൂല് പോലെ ഇതിനെ, ആ നൂല് പോലെയുള്ള സംഭവത്തിന് അത് ഇതിന്റെ ഞാൻ എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് ഇതിലുണ്ട്. ഇതേ കണ്ടോ, ഇതിങ്ങനെ ഇതിങ്ങനെ വലിച്ചിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും കണ്ടോ. പിന്നെ ഈ തലയ്ക്ക് അകത്തുള്ള സംഭവം നമ്മളിങ്ങനെ ഞെക്കി അങ്ങ് കളയും. ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ തോടോട് കൂടിയിട്ടാണിത് പൊരിച്ചെടുക്കുന്നത്. ഇപ്പം മീൻ ഭയങ്കര മഴയായതുകൊണ്ട് മീനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്ന് വണ്ടി വന്നപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയത്. നൂറ് രൂപയ്ക്ക് പത്തെണ്ണമെന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് പതിനൊന്നെണ്ണം കിട്ടി. ഇതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അത് മൊത്തം ഇങ്ങ് പോരും കേട്ടോ അതിന്റെ സംഭവം.
അത് പൊട്ടിപ്പോയെന്നേലും നമുക്ക് ഈ ഇടയ്ക്കൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് നല്ലോണം വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് കാണിക്കാം. ഹായ്, ഞാനത് വാഷ് ചെയ്ത് ഇതാ ഇതിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ അകത്താക്കി. ഇനി നമുക്ക് കുറച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മസാല പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് മെയിൻ ഇതിൻ്റെ അകത്ത് വേണ്ടിയ സംഭവം കേട്ടോ. ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് അങ്ങോട്ട് തൂവി കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇതിൽ വെള്ളം കുറച്ച് ഉണ്ടാവും. അപ്പം നമ്മൾ ഫ്ലെയിം തീരെ കുറച്ചാണ് വെക്കേണ്ടത്. എന്നിട്ട് ഇതിനെ കുടഞ്ഞിട്ട് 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 അത് വേകേണ്ട ഒരു പരുവത്തിൽ വരെ അങ്ങനെ ആക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ എണ്ണയിലിട്ട് മുരിച്ചാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് റെഡിയാവട്ടെ. അതിന് ശേഷം നമുക്ക് പാക്കലാമേ. ഇത് കണ്ടോ, ഞാനത് ഒരു പ്രാവശ്യം ഇത് കുടഞ്ഞിട്ട് കേട്ടോ. ഫ്ലെയിം ഇങ്ങനെ കുറച്ച് വെച്ച് കുറച്ച് വെച്ച് ഇതിങ്ങനെ ആക്കിയെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കുടഞ്ഞിട്ട് കഴിയുമ്പോഴത്തേന് അതൊരുവിധം വേവാകും. പിന്നീട് നമ്മൾ എണ്ണയിലിട്ട് ഇട്ട് മൊരിച്ചെടുക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഈ ചെറിയ തലയിലെ ചെറിയ ബുദ്ധി വെച്ചിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ സംഭവം നല്ല അടിപൊളിയാണ്. ഓക്കെ, നമുക്ക് കാണാം ബാക്കി.
അത് ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ കുടഞ്ഞിട്ടു. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴിയുമ്പോൾ അത് ഓക്കെ ആകുന്നതായിരിക്കും. ഒരു പ്രാവശ്യം കൂടെ കുടഞ്ഞിടാറായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയാണ് കുടഞ്ഞിടുന്നത് കേട്ടോ, ഇങ്ങനെ. ഓക്കെ, ഒരു രണ്ട് പ്രാവശ്യം കൂടെ കുടഞ്ഞിടുമ്പോൾ അത് അതിൻ്റെ വെള്ളം അങ്ങ് പറ്റും. ഞാനിത് വെള്ളം ഇതിൽ ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം അഡീഷണൽ ഒഴിക്കേണ്ട ആവശ്യം വരണില്ല. ഓക്കെ, ഇതിൽ വെള്ളം മുഴുവൻ വറ്റിയതിന് ശേഷം പിന്നെ അപ്പോഴത്തേനെ അതൊരുവിധം വേവാകും. പിന്നീടാണ് എണ്ണയിലിട്ട് മുരിച്ചെടുക്കേണ്ടത് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ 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 കുടഞ്ഞിടുക. അപ്പം അതിൻ്റെ ആ ഒരു പച്ചപ്പങ്ങ് പോയി കിട്ടും കേട്ടോ. പിന്നീട് നമ്മളത് പൊരിച്ചെടുക്കുമ്പോൾ വാവ്, അയ്വാ. ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ കുടഞ്ഞിടുമ്പോഴത്തേനും ഓക്കെ ആവും. ഹായ് ഗൈസ്, ഇതാണ്ട് കണ്ട കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് വേവിച്ച് എടുത്ത് വെച്ചിരിക്കും. ഇത് ഒരുവിധം വേവായിട്ടുണ്ട്. പിന്നെ ഇനി അത് ചൂടായിട്ട് ഇതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിക്കാം. ഓക്കേ, എണ്ണ ഇതിൽ പിന്നെ കുറച്ച് എണ്ണയുടെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ വേവായതാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അത് എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. എണ്ണ ഏതാണ്ട് ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങി. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്.
ഇനി അത് മൂത്തെടുക്കണം. നിങ്ങളൊന്നും ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല വെക്കുക, എന്നാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്താ എണ്ണയിൽ കിടന്നിങ്ങനെ വേകുന്നുണ്ട, നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. ഇത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് നൂറ് രൂപയുടെയാണ്. ഓക്കേ, നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ശരിക്കും ഇതിൽ മസാല മസാലയാണ് കൂടുതലും ഇങ്ങനെ മുന്നിൽ നിൽക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് മസാലയാണ്. അപ്പം പൊടിച്ച് വെച്ചേക്കുന്ന മസാല മസാല പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത് ഇതിന്. നല്ല രീതിയിലങ്ങ് മസാല പൊടിയേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരിയൊക്കെ കിടക്കണമെങ്കിൽ നമുക്കിതിൻ്റെ ഇത് കഴിക്കുന്ന കൂട്ടത്തിൽ അതൊന്ന് കടിക്കുകയൊക്കെ ചെയ്യുമ്പം നല്ലൊരു ടേസ്റ്റല്ലേ. ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ നല്ല നമ്മുടെ വീടുകളിലുള്ള കറിവേപ്പില ഉണ്ടെങ്കിൽ അതിനെ അപ്പം തന്നെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഇടുന്ന ഉരിയിടുകയാണെങ്കിൽ സൂപ്പർ മണമാണ്. പക്ഷേ എനിക്കില്ല അത്. പിന്നെ ഞാൻ ഈ കടയിൽ നിന്നുള്ള കറിവേപ്പില അധികം അങ്ങനെ വാങ്ങാറില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലുണ്ട്. ഇനിയിപ്പം അവരോടൊക്കെ പറഞ്ഞ് ഇനി അത് വാങ്ങിക്കണം. നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ഇതാക്കണം. ഇത് ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ, ആയി വരികയാണ്. ഈ തിരിച്ചിട്ടത് ഒന്ന് മൊരിയുന്നിടം വരെ കിടക്കട്ടെ.
ഇത് സംഭവമായിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതിങ്ങനെ പ്ലേറ്റിലോട്ട് മാറ്റും. ഇനി അടുത്തതിനെ പെറുക്കി നമുക്ക് ഇതിലോട്ടിടാം. എന്താ ഇത് കുറച്ച് എണ്ണ മതിയാവും. ഈ ഞാൻ ഒഴിച്ച എണ്ണയും കൂടുതലാണ് ശരിക്കും. ഓയിൽ ഇതിന് കുറച്ച് മതി. ഇതിൽ വെള്ളമില്ലല്ലോ, വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചല്ലേ എടുത്ത്. അതുകൊണ്ട് പിന്നെ അതിൽ വെള്ളമേ ഇല്ലാത്തതുകൊണ്ട് അതിനി മൂക്കട്ടെ. ഞാൻ അത് മൂക്കാനിട്ടിട്ട് ഒരു വട്ടം ഇതാ തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നീട് ഞാനിത് അതിന് വേണ്ടി സവാള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ഇടാനുള്ളതാണ് കേട്ടോ. ഇനി ഇത് പെട്ടെന്നാവും കേട്ടോ. എന്നാ വെച്ചാൽ എണ്ണ ഒരു പ്രാവശ്യം നമ്മൾ വറുത്ത് കോരിയതല്ലേ, അതുകൊണ്ട് എണ്ണ നല്ല ഇതായി കിടക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. എണ്ണ കൂടുതലാണ്, ഇത് പെട്ടെന്നായിക്കോളും. വേറൊരു സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതിൽ വെള്ളമയം ഉണ്ടെന്ന് ഒരു പൊട്ടിത്തെറിക്കും കേട്ടോ. പൊട്ടിത്തെറിക്കുക എന്ന് പറയുമ്പോഴത്തേന് ഈ എണ്ണയ്ക്കകത്ത് ഇതിൽ വെള്ളമയം കൂടുതലാണെങ്കിൽ എപ്പോഴും എപ്പോഴും പൊട്ടിത്തെറിക്കും, ഭയങ്കരമായിട്ടും പൊട്ടിത്തെറിക്കും. പിന്നെ നമ്മുടെ ഫേസും കൈയും അതൊക്കെ ഡാമേജ് ആകും. അതുകൊണ്ട് ആണ് അത് നമ്മൾ ആദ്യമേ വേവിച്ചതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുത്തതിന് ശേഷമാണ് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് ഈ ഉള്ളി മാത്രമല്ല, കറിവേപ്പില, മല്ലിയില ഇതൊക്കെ ഇടുന്നത് നല്ലതാണ്. നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ. സംഭവം ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തേക്കാണ്. ഇതായി, ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് ആയി.
അതിൻ്റെ ആ മസാല ഇതാണ്, നമുക്കതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതുണ്ട മസാലയൊക്കെ ഇങ്ങനെ അതിലിരുന്നോട്ടെ, നമ്മൾ കഴിക്കുമ്പോൾ അതുകൂടെ കൂട്ടിയിട്ട് കഴിക്കാം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കിടക്കണം. അയ്വാ, സൂപ്പർ. എന്നിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഈ അടപ്പ് മാത്രം ഇതിങ്ങനെ വെച്ചിട്ട് ഇന്നിങ്ങനെ ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വയ്ക്കുക. അതെന്നാന്ന് ചോദിച്ചാൽ ആ ഒരു ആ ഉള്ളിയുടെ ആ ഒരു ഇതൊക്കെ അതിലേക്കൊന്ന് അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ചൂടോടുകൂടി ഒന്ന് അടച്ച് വയ്ക്കുക. ഉണ്ടോ? അപ്പോൾ അത് ആ ഉള്ളി ഒന്ന് ചൂട് പിടിച്ച് എന്നിട്ട് ഇങ്ങനെ എടുക്കുക. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഏ സൂപ്പർ. എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, എന്തായാലും ഞാൻ കഴിക്കാൻ പോവാ. ഓക്കേ, ഞാൻ എപ്പോഴും പറയും പോലെ കുക്കിങ്ങിൽ വലിയ രാജാവൊന്നുമല്ല ഞാൻ. പക്ഷെങ്കിൽ അങ്ങനെയുള്ള എൻ്റേതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിക്കുമ്പോൾ എനിക്കൊരു ടേസ്റ്റ്, അങ്ങനെ എനിക്കൊരു സന്തോഷം, അതാണ്. ഓക്കെ, അപ്പോൾ സി യു.